പുലാമന്തോളിൽ നിന്ന് ഷഹദ് റഹ്മാൻ തുടരുകയാണ്. ഷഹദ്, തുടരാം.
അല്പസമയത്തിനകം പൊതുദർശനത്തിനായുള്ള ചടങ്ങുകൾ പൊതുദർശന ചടങ്ങുകൾ ആരംഭിക്കും. കാരണം മൃതദേഹം അല്പസമയത്തിനകം ഇവിടെ പൊതുദർശനത്തിനായി ഒരുക്കിയിട്ടുള്ള ഈ പ്രത്യേക പന്തലിലേക്ക് കൊണ്ടുവരാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ മതപരമായിട്ടുള്ള ചടങ്ങുകളും മറ്റും നടക്കാൻ പോവുകയാണ്. മൃതദേഹം ഇപ്പോൾ ബാഹുലേയന്റെ ഭാര്യ, അതുപോലെ തന്നെ അമ്മ, അച്ഛൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കാണാനായുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അവിടേക്ക് മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല. അപ്പം അത്തരം ചടങ്ങുകളും ഒക്കെ അവിടെ നിന്നാണ് നടക്കുക. അതിനുശേഷം ഇപ്പോൾ ഈ പൊതുദർശനം സജ്ജീകരിച്ചിട്ടുള്ള ഈ പ്രത്യേക വീടിനോട് ചേർന്നിട്ടുള്ള ഈ അമ്പലമൊക്കെ ഉള്ള അതിന് സമീപത്തായിരിക്കും ഈ പൊതുദർശനം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കുക. അതിനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ കളക്ടറാണ് സംസ്ഥാന സർക്കാരിനായിട്ട് ഔദ്യോഗികമായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടിയുണ്ട്, അതുപോലെ തന്നെ വി കെ ശ്രീകണ്ഠൻ ഉണ്ട്, അതുപോലെ മറ്റ് ഇ ടി മുഹമ്മദ് ബഷീർ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ തന്നെ ഇവിടേക്ക് എത്തി എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊക്കെ കഴിഞ്ഞ കുറേ അധികം മണിക്കൂറുകളായിട്ട് ഇവിടെയുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം അദ്ദേഹത്തിന്റെ, അതായത് ബാഹുലേയന്റെ സുഹൃത്തുക്കളുണ്ട്, അതുപോലെ തന്നെ ബന്ധുമിത്രാദികളുണ്ട്, നാട്ടുകാരുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ശ്രീ ബാഹുലേയനുമായി ചേർന്ന് നിൽക്കുന്ന, അല്ലെങ്കിൽ ബാഹുലേയനെ അവസാനമായി ഒരു നോക്ക് കാണാനായിട്ട് എത്തിയിട്ടുള്ള വലിയ ഒരു വലിയ ജനവിഭാഗം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ മൃതദേഹം കിടത്താൻ പോകുന്ന അല്ലെങ്കിൽ പൊതുദർശനം നടത്താൻ പോകുന്ന ഇടമെന്ന് പറയുന്നത് ബാഹുലേയൻ എപ്പോഴും, അതായത് നമുക്കറിയാം, ഞാൻ കഴിഞ്ഞ മണിക്കൂറുകളിൽ പറഞ്ഞു, ബാഹുലേയൻ വളരെയധികം ചെണ്ട കൊട്ടുന്ന അല്ലെങ്കിൽ പാട്ട് പാടുന്ന ഒക്കെ ഒരാളാണ്, കലാകാരനാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹം എപ്പോഴും കൂടുതൽ ഒഴിവ് സമയങ്ങളൊക്കെ ചെലവഴിക്കുന്ന ഈ അമ്പലവും അതുപോലെ അതുമായി ബന്ധപ്പെട്ടുള്ള പരിസരവുമാണ് ഇപ്പോൾ ഈ മൃതദേഹം ഇവിടെ പൊതുദർശനത്തിനായി വെക്കാൻ വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പം അതിനോട് ചേർന്നാണ് ഈ പൊതുദർശനം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ അദ്ദേഹത്തൊപ്പം അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ച, അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമുള്ള, അദ്ദേഹത്തെ എപ്പോഴും കാണുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ ഓർക്കുന്ന, അങ്ങനെ അദ്ദേഹവുമായിട്ട് എല്ലാ തരത്തിലും ബന്ധമുള്ള ആളുകളാണ് ഇപ്പോൾ ഇവിടെ അദ്ദേഹത്തെ അവസാനമായിട്ട് ഒരു നോക്ക് കാണാനായിട്ട് അദ്ദേഹത്തിന്റെ ഈ വസതിയിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വേദന ജനിപ്പിക്കുന്ന കാര്യം. കാരണം ഈ ആദ്യഘട്ടത്തിൽ ഇത്തരത്തിലൊരു മരണം സംഭവിച്ചു എന്നറിഞ്ഞ ഘട്ടത്തിൽ ഈ നാട്ടുകാർ ഇത്തരത്തിൽ അപകടം സംഭവിച്ച സമയത്ത് ബാഹുലേയനുണ്ടോ എന്ന് തിരക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഘട്ടത്തിൽ ബാഹുലേയന്റെ പേരോ അല്ലെങ്കിൽ ബാഹുലേയന് ഇത്തരത്തിൽ അപകടം പറ്റിയതായിട്ട് യാതൊരുവിധ സ്ഥിരീകരണവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ബാഹുലേയനും ഈ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം നാട്ടുകാർ അറിയുന്നത്. പക്ഷേ ആ മരണം ഇപ്പോഴും ഉൾക്കൊള്ളാനോ അല്ലെങ്കിൽ ആ മരിച്ചു ബാഹുലേയൻ തൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ തൻ്റെ സഹപാഠി അല്ലെങ്കിൽ തൻ്റെ ബന്ധു അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ബാഹുലേയൻ മരിച്ചു എന്ന് വിശ്വസിക്കാൻ ഇപ്പോഴും ഈ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾക്കോ ആയിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഓണത്തിന് നാട്ടിലേക്ക് വരാം എന്ന ഒരു പ്രതീക്ഷ നൽകിയും കൊണ്ടാണ് വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവസാനമായിട്ട് അച്ഛനോട് കോള് വെക്കുന്നത്. കഴിഞ്ഞ ദിവസം അച്ഛനുമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് രാത്രി പതിനൊന്ന് മണിയോടുകൂടി, ക്ഷമിക്കണം, രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ഉറങ്ങാൻ പോയ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ അപകടം സംഭവിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത ഓണത്തിന് നാട്ടിലേക്ക് വരാം. കാരണം കഴിഞ്ഞ ദിവസം ബന്ധുവിൻ്റെ ഒരു കല്യ കുടുംബത്തിലൊരു കല്യാണമുണ്ടായിരുന്നു. ആ കല്യാണത്തിൽ പങ്കെടുക്കാനായിട്ടായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം വരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ അവധി ലഭിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് ഓണത്തിന് വരാം എന്നൊരു പ്രതീക്ഷ കുടുംബത്തിന് നൽകുകയും ചെയ്തു. ആ ഘട്ടത്തിൽ ആ വലിയ പെട്ടിയിൽ അല്ലെങ്കിൽ നിറമുള്ള പെട്ടിയിൽ നിറമുള്ള കടലാസുകളിൽ സാധാരണ ഗൾഫുകാരൻ വരുന്നത് പോലെ അല്ലെങ്കിൽ പ്രവാസി വരുന്നത് പോലെ വലിയ പെട്ടിയും മിഠായികളും മധുരങ്ങളും പാവകളുമൊക്കെയുമായി വരുന്ന ഒരു ബാഹുലേയൻ, അല്ലെങ്കിൽ ആ സുഹൃത്തുക്കൾക്ക് ഇഷ്ടമുള്ള മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ വസ്ത്രങ്ങളുമൊക്കെയായി വരുന്ന ബാഹുലേയനെ കാണാൻ ആഗ്രഹിച്ച ജനങ്ങൾക്ക് മുൻപിലേക്കാണ്, അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് മുൻപിലേക്കാണ്, അല്ലെങ്കിൽ ഉറ്റവരായിട്ടുള്ള ഉടയവരായ ആളുകൾക്ക് മുന്നിലേക്കാണ് എന്ന് ചേതനയേറ്റ ശരീരമായിട്ട് ബാഹുലേയൻ ആ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾക്ക് മുന്നിലേക്ക് വന്നിട്ടുള്ളത് എന്നുള്ള വേദന ജനിപ്പിക്കുന്ന താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്.
ഷഹദ് ഷഹദ് റഹ്മാനാണ് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
കാരണം നമുക്കറിയാം ഒരുപാട് പ്രതീക്ഷയോട്.
നമുക്കിനി പോകേണ്ടത് അരുൺ രാജിലേക്കാണ്. അരുൺ അവിടെ മതിലിലെ സുമേഷ് എസ് പിള്ളയുടെ വീട്ടിൽ നിന്ന് ചേരുകയാണ്. അരുണ്, നമ്മുടെ ഈ പ്രേക്ഷകരായ ചില പ്രവാസികൾ അവരുടെ സങ്കടങ്ങൾ ഇപ്പോൾ അവരുടെ കമന്റ് ബോക്സിലൂടെ കമന്റുകളായി പങ്കുവെക്കുന്നുണ്ട്. സമീർ എന്ന് പറയുന്ന ഒരു പ്രേക്ഷകൻ പറയുന്നത്, ഇനി എന്നാണ് തിരിച്ചു പോകുന്നതെന്ന് ആരും ചോദിക്കാത്ത ഒരു തിരിച്ചുവരവാണ് ഇത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു പ്രവാസി നാട്ടിലെത്തുമ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ് എന്നാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇവരോടൊന്നും ഇനി അത്തരത്തിലൊരു ചോദ്യം ഉണ്ടാവില്ല എന്ന് സമീർ പറയുന്നു. അതുപോലെ തന്നെ ഷാഹിൻ സഫി പറയുന്നു, പ്രിയപ്പെട്ടവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പല സന്തോഷങ്ങളും കുഴിച്ചു മൂടിയവരാണ് ഓരോ പ്രവാസികളും. അങ്ങനെ ഓരോ സങ്കടങ്ങൾ ഓരോ പ്രവാസികളും നമ്മുടെ ഈ കമന്റ് ബോക്സിൽ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെയും ഇതേപോലെ സ്വന്തമായുള്ള ഓരോ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ പോലും മാറ്റിവെച്ചിട്ടാണ് ഈ വീട്ടിൽ നിന്ന് ഇത്രയും ദൂരെ മാറി നിൽക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ചേതനയേറ്റ ശരീരമായി ഒട്ടും നനച്ചിരിക്കാത്ത നേരത്ത് ഇങ്ങനെ വരുമ്പോൾ അത് നാടിനും വീടിനും താങ്ങാനാവാത്ത ഒരു അനുഭവം തന്നെയാണല്ലോ. കൊല്ലത്ത് നിന്ന് അരുൺ രാജ്, ആർ അരുൺ രാജാണ് വിശദാംശങ്ങളുമായി നമ്മോടൊപ്പം ചേരാനുള്ളത്. മതിലിലെ സുമേഷ് എസ് പിള്ളയുടെ വീട്ടിൽ നിന്നാണ് അരുൺ രാജ് ചേരുന്നത്. ഓരോ പ്രവാസികളും ഓരോ മലയാളിയും ഈ ഒരു ദുരന്തത്തോട് പ്രതികരിക്കുന്നത് ഒരേ മനസ്സോടെയാണ്. ഓരോരുത്തരുടെയും ഉള്ളിൽ സങ്കടമാണ്. ഓരോ വീടുകളിലും ഒരു വ്യത്യാസവും ഭേദവുമില്ലാതെയാണ് രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ ആൾക്കാരും സാധാരണക്കാരും കേട്ടറിഞ്ഞെത്തുന്നവരുമൊക്കെ എത്തിച്ചേരുന്നത്. അരുൺ രാജാണ് കൊല്ലത്ത് നിന്ന് ചേരുന്നത്. അരുൺ, അവിടെ നിന്നുള്ള വിവരങ്ങൾ.
ക്രിസ്റ്റീന, അല്പസമയം മുമ്പാണ് ഈ വീട്ടിലേക്ക് ഇപ്പോൾ സുമേഷ് എസ് പിള്ളയുടെ മൃതദേഹം എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ മൃതദേഹം ആംബുലൻസിൽ നിന്ന് പുറത്തേക്കെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങളിലാണ് പോലീസ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു നാട് ഒന്നാകെ വിങ്ങി നിൽക്കുകയാണ്. കാരണം അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ, പ്രിയപ്പെട്ട അനുജൻ, ആ ഒരാളെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നാട്ടുകാരോട് ഓരോരുത്തരോട് സംസാരിക്കുമ്പോഴും സുമേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ സംബന്ധിച്ച് അവരിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിവരണം വാക്കുകൾക്കതീതമാണ്. കാരണം വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറിയൊരു ജീവ ജീവിതമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നാട് ഇത്രത്തോളം വിഷമിച്ച് നിൽക്കുന്നത്. ഈ ഒരു കുടുംബത്തിന്റെ പൂർണ്ണമായ ചുമതലകൾ തോളിലേറ്റിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു സുമേഷ്. ഇനി എന്ത് ഈ കുടുംബം എന്നുള്ളതാണ് ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും ഒരു വിറങ്ങലിച്ച മനസ്സോടെ ആ ചുണ്ടുകളോടെ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ദൃശ്യങ്ങൾ കാണാം. എം പി, മന്ത്രിമാരടക്കമുള്ളവർ ഇവിടെ ഇതിനോടകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ നാടിന്റെ ഒരു പരിച്ഛേദം തന്നെ ഇവിടെ നമുക്ക് ദൃശ്യമാവുകയും ചെയ്യും. സുമേഷിന്റെ മൃതദേഹം അല്പസമയത്തിനകം വീട്ടിന് മുമ്പിലേക്ക് എത്തിക്കും. അവിടെ എത്തിച്ചാൽ ഉടൻ തന്നെ ഈ സംസ്കാര ശുശ്രൂഷകളടക്കം ആരംഭിക്കും. ഇതിനുശേഷമായിരിക്കും വീടിന്റെ സമീപത്തായി തന്നെയാണ് ചിതയൊരുക്കിയിരിക്കുന്നത്, അവിടേക്ക് കൊണ്ടുപോകും. നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് അധിക നേരം ഈ വീട്ടിന്റെ മുന്നിൽ ആ പൊതുദർശനം ഉണ്ടാകില്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഒരു മണിക്കൂർ താഴെ മാത്രമായിരിക്കും പൊതുദർശനത്തിനായി ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സമീപത്തെ ഈ സുമേഷ് അടക്കം പ്രവർത്തിച്ചിരുന്ന ഒരു വായനശാലയിലേക്ക് അദ്ദേഹം എത്തിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും ഈ പോലീസിന്റെ അടക്കം നിർദ്ദേശം പാലിച്ചുകൊണ്ടാണ് അത് വേണ്ട എന്നുള്ള തീരുമാനം കൈക്കൊണ്ടത്. ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ എല്ലാവരും അത് ഓരോ മുഖത്തും അതിന്റെ വിഷമം, വേദന എത്രത്തോളമുണ്ട് എന്ന് കൃത്യമായി നമുക്ക് കാണാം. ഈ വേദന തളം കെട്ടി നിൽക്കുന്ന മുഖങ്ങളാണ് ഓരോ വ്യക്തികളിലും കാണാൻ കഴിയുന്നത്. സുമേഷിന്റെ സുഹൃത്തുക്കളടക്കം ഇതിനോടകം തന്നെ ഇവിടെയുണ്ട്. കാരണം ഈ എട്ട് മാസം മുമ്പ് ഇവിടുന്ന് പോകുമ്പോൾ സുമേഷ് വലിയ സന്തോഷത്തിലായിരുന്നു. കാരണം ആ ഒരു വീട്, ഏറെ നാളത്തെ സ്വപ്നമായിരുന്ന വീട് നിർമ്മിക്കാൻ കഴിഞ്ഞു. കടങ്ങളാണെങ്കിൽ പോലും അത് അത്തരമൊരു വീടുണ്ടാക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം സുമേഷ് പങ്കുവച്ചിരുന്നു. മറ്റൊന്ന്, ഈ അനുജനെ തിരിച്ചിവിടെ നാട്ടിലെത്തിച്ച് ചികിത്സയടക്കമുള്ള കാര്യങ്ങൾ നടത്തുകയാണ്. സുമേഷിന്റെ ഭാര്യയ്ക്കും സുഖമില്ലാത്ത അവസ്ഥയിലാണ്. അങ്ങനെ ആ ഒരു വീടിന്റെ എല്ലാ അത്താണിയും എല്ലാ കണ്ണും എല്ലാ പ്രതീക്ഷയും എല്ലാം ആ ഈ സുമേഷായിരുന്നു.
ശരി
ആ സുമേഷിനെയാണ് ഇന്ന് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചത് തീരാ വേദനയാണ്. അതിനെ എങ്ങനെ അവർ ഇനി ഉൾക്കൊള്ളും എന്നുള്ളതാണ്, ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ അതിനെ എങ്ങനെ അവർ അതിജീവിക്കും എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്.
അരുൺ പറഞ്ഞത് ശരിയാണ്. ഓരോ വീടിൻ്റെയും നെടുന്തൂൺ, ഓരോ വീടിൻ്റെയും അത്താണി, ഓരോ വീട്ടിലെയും ഒരുപാട് കണ്ണുകളിങ്ങനെ ആകാംക്ഷയോടുകൂടെ കാത്തിരുന്ന മുഖങ്ങളാണ് ഈ പൊലിഞ്ഞു പോയിരിക്കുന്നത്. ഓരോ വീടുകളിലും ഉള്ള ദുഃഖം സമാനമാണ്. ആ ദുഃഖം ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരിലേക്കും പടരുന്നുണ്ട്. പ്രേക്ഷകരുടെയൊക്കെ കമൻറ്റുകൾ കാണുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരുടെ ഈ നഷ്ടബോധത്തിലിരിക്കുന്നവരോടൊപ്പം അവരും ചേരുന്നുണ്ട്. രണ്ട് ദിവസമായി ഉറങ്ങിയിട്ടോ ഭക്ഷണം കഴിച്ചിട്ടോ ഇല്ല എന്ന് പറയുന്ന നിരവധി പേരെ നമുക്ക് ഈ കമൻറ്റ് ബോക്സിൽ കാണാം. എന്തായാലും അത്തരത്തിൽ സഹജീവികളോടൊരു സ്നേഹം ഉള്ള നിരവധി പേർ നമുക്ക് ചുറ്റുപാടുമുണ്ടെന്ന് മനസ്സിലാക്കുന്നതിൽ അത് തന്നെ ഒരു ആശ്വാസമാണ്. അരുൺ രാജാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ചെറിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമുക്ക് ഈ പ്രിയപ്പെട്ടവരുടെ വീടുകളിലേക്ക് തന്നെ ഏറെ സങ്കടത്തോട് കടന്നു ചെല്ലാം.